يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. قال الله عز وجل في قرآنه الكريم: ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിൽ വളരെ വേഗം പകർച്ചവ്യാധികളും പനിയും മറ്റു പല രോഗങ്ങളും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർക്കാപ്പുറത്തുള്ള മാരകമായ രോഗങ്ങളുടെ വർത്തമാനങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പ്രായം കുറഞ്ഞ സഹോദരങ്ങൾക്ക് പോലും വലിയ വലിയ അസുഖങ്ങൾ ബാധിച്ച് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി ചികിത്സിച്ച് ഒടുവിൽ എല്ലാ ദുനിയാവിലെ വിഭവങ്ങളും നഷ്ടപ്പെട്ട് മരിച്ചു പോകുന്ന പല സംസാരങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ യാദൃച്ഛികമായി വിളിച്ചു പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ 33 വയസ്സുള്ള ജ്യേഷ്ഠന്റെ മകൻ 3 കൊല്ലത്തെ ക്യാൻസർ ചികിത്സ കഴിഞ്ഞ് മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന് വേണ്ടി ഒന്ന് ദുആയിരക്കണമെന്ന് പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ എത്രയെത്രയോ ആളുകൾ നമുക്കിടയിൽ ഇങ്ങനെ മഹാവിപത്തുകൾ ബാധിച്ച്, രോഗങ്ങൾ ബാധിച്ച് തകർന്നു തരിപ്പണമാകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. നല്ല നിലയിൽ ആരുടെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കുന്ന ആളുകൾക്ക് പോലും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒരു ദിവസം മതി നമ്മുടെ ജീവിതം മാറി മറിയാൻ. അങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ എല്ലാം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, ആളുകളുടെ മുമ്പിൽ യാചിക്കേണ്ടി വരുമ്പോൾ, ചോദിക്കേണ്ടി വരുമ്പോഴുള്ള അപമാനം, ഇതൊക്കെ സഹിച്ച് വേദനയും പ്രതിസന്ധികളും മനസ്സിന്റെ ഉള്ളിൽ കടിച്ചമർത്തി ഒന്നുമില്ലാതെ നിരാശരായി ജീവിക്കുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മളെ അവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് അസുഖമായാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഇന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസമുണ്ടായാൽ, കഷ്ടപ്പാടുണ്ടായാൽ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ, അത് മരണമാവട്ടെ, രോഗമാവട്ടെ, സാമ്പത്തിക പ്രതിസന്ധിയാവട്ടെ, കുടുംബപരമായ വിഷമങ്ങളാവട്ടെ, മക്കളിലുണ്ടാകുന്ന വേദനകളാവട്ടെ, മാതാപിതാക്കൾ മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളാവട്ടെ, നാട്ടുകാർ മൂലമുണ്ടാകുന്ന സങ്കടങ്ങളാവട്ടെ, എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഒരു വിശ്വാസിയുടെ മനസ്സിൽ അവന്റെ ചിന്തയിലുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിചാരമെന്ന് പറഞ്ഞാൽ ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന ഉറച്ച ദൃഢമായ നിശ്ചയം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ 155-ാമത്തെ വചനത്തിൽ ഇപ്രകാരം സൂചിപ്പിക്കുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ പലതവണ നിരവധി അനവധി തവണ കേൾക്കുകയും പഠിക്കുകയും ചെയ്ത വചനമാണ്. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശപ്പ് കൊണ്ട് പരീക്ഷണം നൽകും. അതേപോലെ സമ്പത്ത് നശിപ്പിച്ചുകൊണ്ട് അല്ലാഹു നിങ്ങളെ പരീക്ഷിക്കും. നിങ്ങൾക്കുള്ള വിഭവങ്ങൾ അല്ലാഹു തീർത്തുകൊണ്ട് പരീക്ഷിക്കും. മരണം കൊണ്ടും അല്ലാഹു നിങ്ങളെ പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്കാണ് സന്തോഷ വാർത്ത. അതുകൊണ്ട് സഹോദരങ്ങളെ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്തയുണ്ട്. എന്ത് പരീക്ഷണത്തിലും എന്ത് രോഗത്തിലും എന്ത് വേദനയിലും ഏത് വലിയ ഓപ്പറേഷൻ ചെയ്താലും എത്ര വലിയ ചികിത്സാ ചെലവുണ്ടായാലും പടച്ചവന്റെ മുമ്പിൽ ഞാൻ എന്തിന് നിസ്കരിക്കുന്നു, എന്തിന് നോമ്പ് പിടിക്കുന്നു, എന്തിന് സകാത്ത് കൊടുത്തു, എന്തിന് ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിച്ചു, എന്തിന് ലാ ഇലാഹ ഇല്ലെന്ന് പറഞ്ഞു, ആ ചിന്തയല്ല നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്തയുണ്ട്. മഹാനായ ഉമ്മു അലാ റളിയല്ലാഹു അൻഹക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന ചില ഉപദേശങ്ങളുണ്ട്. ആദനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന മരീദ, ഞാൻ രോഗിയായപ്പോൾ പ്രവാചകൻ എന്നെ സന്ദർശിച്ചു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, അബ്ശിരി യാ ഉമ്മൽ അലാ, അബ്ശിരി യാ ഉമ്മൽ അലാ, അല്ലയോ ഉമ്മു അലായേ, ഫഇന്ന മർദൽ മുസ്ലിമി യുദ്ഹിബു അല്ലാഹു ബിഹി ഖതായാഹു. ഒരു മുസ്ലിമിന് രോഗമുണ്ടായാൽ അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. ഏതുപോലെ? കമാ തുദ്ഹിബുൻ നാറു ഖബസ ദഹബി വൽ ഫില്ല, സ്വർണത്തിൽ നിന്നും വെള്ളിയിൽ നിന്നും തീ കൊണ്ടതിനെ ഉരുക്കുമ്പോ ആ സ്വർണത്തിലും വെള്ളിയിലും ഉണ്ടാകുന്ന അഴുക്ക് പുറത്തു പോകുന്നത് പോലെ നിങ്ങൾക്ക് രോഗമുണ്ടായാൽ അല്ലാഹു തആല പാപം പുറത്തു തരുമെന്ന് ഉമ്മു അലാ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി കൊടുക്കുന്ന ഉപദേശമാണ്. അപ്പോ പാപമോചനമാണ്, പാപമോചനം അത് രോഗികൾക്ക് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചൊന്നാണ്. നമുക്കൊരു രോഗം ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയാൽ മതി, എത്ര വേദന നമ്മൾ സഹിക്കുന്നുണ്ടോ അതിനനുസരിച്ച് അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. പക്ഷെ ഒരു കാര്യം ഉണ്ടാവണം, നമ്മുടെ മനസ്സിൽ ഈമാൻ ഉണ്ടാവണം, ഇഖ്ലാസ് ഉണ്ടാവണം, പടച്ചവനിൽ തവക്കുൽ ഉണ്ടാവണം, എങ്കിലും നമുക്കിത് കിട്ടുകയുള്ളൂ. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അത്തൈതു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മറളിഹി, പ്രവാചകൻ രോഗിയായി കിടന്നപ്പോ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സമീപത്തെത്തി. വഹുവ യുഅഖു വഅകൻ ശദീദ, കഠിനമായ പനി, ക്ഷീണം പ്രവാചകനുണ്ട്. റസൂലിനോട് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്നക ലതുഅകു വഅകൻ ശദീദാ, പ്രവാചകരെ നിങ്ങൾ നന്നായി പനിക്കുന്നുണ്ടല്ലോ, നന്നായി വേദനിക്കുന്നുണ്ടല്ലോ. ഖുൽതു, റസൂൽ പറഞ്ഞു, അദ്ദേഹത്തോട് റസൂൽ ചോദിച്ചു, റസൂലിനോട് അദ്ദേഹം ചോദിച്ചു, ഇന്നദാക ബിഅന്ന ലക അജ്റൈനി, രണ്ട് പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുമായിരിക്കുമല്ലേ നബിയെ? ഈ തീഷ്ണമായ പനി അനുഭവിച്ച് വേദന കൊണ്ട് പിടയുന്നതിന് നിങ്ങൾക്ക് രണ്ട് പ്രതിഫലം കിട്ടുമായിരിക്കുമല്ലോ നബിയെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജൽ, അതേ, മാമിൻ മുസ്ലിമിൻ യുസീബുഹു അദാ, ഒരു മുസ്ലിമിനൊരു പ്രയാസമുണ്ടായാൽ അത് പേരുകൊണ്ടുള്ള മുസ്ലിമല്ല, മറിച്ച് ജീവിതത്തിൽ ഈമാനും ഇഖ്ലാസും ഒക്കെയുള്ള തഖ്വയുള്ള ഒരു മുഅ്മിനൊരു പ്രയാസമുണ്ടായാൽ ഇല്ലാ ഹാത്തല്ലാഹു ഖതായാഹു, അവന്റെ പാപം അല്ലാഹു പുറത്തു കൊടുക്കും. ഏതുപോലെ? കമാ തഹാത്തു വറഖു ഷജറ, മരത്തിൽ നിന്ന് ഇല പൊഴിയുന്നത് പോലെ അള്ളാഹു പാപം പുറത്തു കൊടുക്കും. അപ്പോ രോഗം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണമാണ്. അതിൽ ക്ഷമിച്ചാൽ നമുക്ക് പാപമോചനമുണ്ട്. എങ്ങനെയാണ് ആ പാപമോചനം? തീയിലിട്ട് വെള്ളിയും സ്വർണവും ഉരുക്കി അഴുക്ക് കളയുന്നത് പോലെ, അതേപോലെ മരച്ചില്ലയിൽ നിന്ന് മരത്തിന്റെ ഇലകൾ പൊഴിയുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് രോഗം കൊണ്ട് വേദനിക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. കിഡ്നി കംപ്ലൈന്റ് ആയി എന്ന് കേട്ടാൽ നമ്മൾ തകർന്നു പോകും. കരളിന് പ്രശ്നമുണ്ടെന്ന് കേട്ടാൽ പനി പോലെയല്ല, നമ്മൾ മാനസികമായി തകരും. ക്യാൻസർ ഉണ്ടെന്ന് കേട്ടാൽ നമ്മളുടെ മനസ്സിൽ പിന്നെ മരണത്തെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും ഉണ്ടാവുക. തലച്ചോറിൽ മുഴയുണ്ടെന്ന് കേട്ടാൽ നമ്മുടെ മാനസികമായി നില തെറ്റും. ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവത്തിന്, ആന്തരാവയവത്തിന് ഒരു CT സ്കാനും MRIയും എടുത്ത ശേഷം ഒരു ചെറിയ തടിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ അതോടുകൂടി നമ്മുടെ മനസ്സിന്റെ ആ ദൃഢത, അല്ലെ, മനസ്സിന്റെ ഒരു സന്തോഷം അവിടെ നശിക്കുകയാണ്. നമ്മുടെ മക്കളെ കാണുമ്പോൾ, നമ്മുടെ ഭാര്യയെ കാണുമ്പോൾ, ഉമ്മാനെയും വാപ്പാനെയും കാണുമ്പോൾ, ജ്യേഷ്ഠനെ അനുജനെയും കാണുമ്പോൾ ഈ നിമിഷം വരെ പിണക്കമാണെങ്കിൽ ആ സമയത്ത് നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. കാരണം നമ്മൾ മരണത്തെ ചിന്തിക്കാൻ തുടങ്ങും. നമുക്ക് പിന്നെ സമാധാനമായി ഉറങ്ങാൻ പറ്റൂല, നമുക്ക് ചിരിക്കാൻ കഴിയില്ല, ഒരു കല്യാണത്തിന് പോകാൻ നമുക്ക് തോന്നൂല, ഒരു യാത്ര പോകാൻ തോന്നൂല, ഒരു ഹോട്ടലിൽ കയറി സന്തോഷത്തോടു കൂടി ആഹാരം കഴിക്കാൻ നമുക്ക് തോന്നൂല. കാര്യം എന്താ? മനസ്സിന്റെ ഉള്ളിലൊരു നീറ്റലുണ്ടാകും. ആ നീറ്റൽ ഇന്നാണോ നാളെയാണോ? നമുക്ക് മരണഭയം ഇപ്പോഴില്ല. എന്തേ? നമുക്ക് അങ്ങനെയുള്ള അസുഖങ്ങൾ ഉള്ളവർ കുറവാണ്. പക്ഷേ അങ്ങനെ ഒരു അസുഖം വന്നാൽ നമുക്ക് ജീവിതത്തിന്റെ എപ്പോഴും ഒരു മരണഭയം നമ്മെ പിടികൂടും. നമുക്ക് ചിരിക്കാനാവില്ല, എപ്പോഴും സങ്കടമായിരിക്കും. അള്ളാഹു അങ്ങനെ വേദനിക്കുന്നവരുടെ വിഷമങ്ങൾ മാറ്റി കൊടുക്കട്ടെ. അപ്പോ പാപമോചനം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. ഇനി മാത്രമല്ല സഹോദരങ്ങളെ, റസൂൽ ഒരു സന്തോഷ വാർത്ത അറിയിച്ചു. മാ യുസീബുൽ മുഅ്മിനു മിൻ ശൗകത്തിൻ ഫമാ ഫൗകഹാ ഇല്ലാ റഫഅഹുല്ലാഹു ബിഹാ ദറജ വഹത്ത അൻഹു ബിഹാ ഖതീഅ. ഒരു വിശ്വാസിയുടെ കാലിൽ ഒരു മുള്ളു തറച്ചാൽ, മാ യുസീബുൽ മുഅ്മിനു മിൻ ശൗഖത്തിൻ ഫമാ ഫൗഖഹാ, ഒരു വിശ്വാസിയുടെ കാലിൽ ഒരു മുള്ളു തറക്കുകയോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്താൽ ഇല്ലാ റഫഅല്ലാഹു ബിഹാ ദറജ, ക്ഷമിക്കുന്ന വിശ്വാസിയാണെങ്കിൽ അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കും. വഹത്ത അൻഹു ബിഹാ ഖതീഅ, ക്ഷമിക്കുന്ന വിശ്വാസിയാണെങ്കിൽ അള്ളാഹു ദറജ ഉയർത്തുമെന്ന് മാത്രമല്ല പാപമോചനം നൽകുകയും ചെയ്യും. അതുകൊണ്ട് സഹോദരങ്ങളെ, ബുദ്ധിമുട്ട് വരുമ്പോ, രോഗം വരുമ്പോ, പ്രയാസം വരുമ്പോ ക്ഷമിച്ചാൽ നമുക്ക് പാപമോചനമുണ്ട്. തവക്കുലാക്കണം, അതാണ് പ്രധാനമായി നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ വലിയൊരു അസുഖം വന്നുകൊണ്ട് കരുതി നമ്മൾ പിന്നെ നിസ്കാരവും ഇല്ല, വിഷാദ രോഗികളായിട്ട് ചില ആളുകൾ ആത്മഹത്യ ചെയ്യാറുണ്ട് ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ പിടിച്ചിരിക്കാൻ പറ്റാതെ വരുമ്പോൾ. അപ്പൊ ഏത് രോഗവും ഒന്ന് വണ്ടിയെന്ന് വീണാ മതി, നമ്മുടെ ഒന്ന് വണ്ടിയെന്ന് വീണാ മതി, എവിടെയൊക്കെയാണ് ബാധിക്കുന്നത്, എവിടെയൊക്കെയാ ഒടിയുന്നത്, എത്ര മാസം കിടക്കണം നമുക്കൊന്നും പറയാൻ പറ്റില്ല. നട്ടെല്ലെങ്ങാൻ തകർന്നു പോയാലോ എപ്പോഴും പിന്നെ ബെഡിലാണ്, നിൽക്കുന്ന നിപ്പിലാണ് സ്ട്രോക്കും അറ്റാക്കും ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എന്ത് രോഗവും എന്ത് ബുദ്ധിമുട്ടും വന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് റബ്ബിന്റെ പരീക്ഷണമാണ്, ഞാൻ ക്ഷമിച്ചാൽ പാപമോചനമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ ആ നിലയിൽ തവക്കുലുള്ളവരായി ജീവിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ വിഷമങ്ങൾ വരുമ്പോൾ ക്ഷമിക്കണമെന്നും അള്ളാഹുവിൽ തവക്കുലാക്കണമെന്നും അങ്ങനെ തവക്കുലാക്കിയാൽ പാപമോചനമുണ്ട് എന്നുമെല്ലാമാണ് സൂചിപ്പിച്ചത്. ഇനി അസുഖം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതമാണ്. ഇന്ന അംറുഹു കുല്ലുഹു ഖൈർ, എല്ലാ കാര്യങ്ങളും അവന് ഖൈറാണ്, എല്ലാം അവന് പുണ്യമാണ്. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിമുഅ്മിൻ, വിശ്വാസിക്കല്ലാതെ ആ ഖൈർ കിട്ടുകയില്ല. എന്താണത്? ഇൻ അസാബതുഹു സർറാഉ ശകറ, സന്തോഷം വന്നാൽ അവൻ അൽഹംദുലില്ലാ പറയും. ഒരു ജോലി കിട്ടി അൽഹംദുലില്ലാ, കടം തീർന്നു അൽഹംദുലില്ലാ, നല്ല മക്കളെ കിട്ടി അൽഹംദുലില്ലാ, നല്ല കുടുംബജീവിതം കിട്ടി അൽഹംദുലില്ലാ, നല്ല കച്ചവടമുണ്ട് അൽഹംദുലില്ലാ. ഇതാണ് വിശ്വാസി. വഇൻ അസാബതുഹു വൈനസാബത്തുഹു ളറാ, തിന്മ ബാധിച്ചാൽ, കടം, വീട് വിൽക്കേണ്ടി വന്നു, കട വിൽക്കേണ്ടി വന്നു, നാട് വിടേണ്ടി വന്നു, കടം പെരുകിപ്പോയി, അസുഖം മാരകമായി, ഭാര്യ ഡൈവേഴ്സായി, മക്കൾ അനുസരണയില്ലാത്തവരാണ്, ഇങ്ങനെയൊക്കെ വന്നാൽ നമ്മൾ തകർന്നു പോകും. അപ്പോ ബുദ്ധിമുട്ട് വന്നാൽ വൈനസാബത്തുഹു ളറാ, ബാധിച്ചാൽ സ്വബറ, നമ്മൾ ക്ഷമിക്കും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മക്കൾ മരിച്ചു, നമ്മൾ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഭാര്യ മരിച്ചു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഭർത്താവ് മരിച്ചു, അപ്പോഴും മാതാപിതാക്കൾ മരിക്കുമ്പോഴും വീടൊഴിവായി പോകേണ്ടി വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സ്വബറ, ക്ഷമിച്ചു. അപ്പൊ എന്തായി? ഫകാന ഖൈറൻ ലഹു, അവന് ഖൈറായി. സന്തോഷം വന്നാൽ അൽഹംദുലില്ലാ, പ്രയാസം വന്നാൽ പടച്ചവനിൽ തവക്കുലാക്കി ക്ഷമിക്കുക, അപ്പോ ഖൈറായി. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തതോ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കുക, അല്ലെ? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഫൈദാ മരിതു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ അള്ളയല്ലാതെ എനിക്ക് ആരാണ് ശിഫ നൽകാനുള്ളത്? അതുകൊണ്ട് നമുക്ക് അസുഖമാകുമ്പോ എന്തൊരു തലവേദന, എന്തൊരു ശരീരവേദന, നാശം പിടിച്ച അസുഖം, അങ്ങനെയല്ല പറയേണ്ടത്. അല്ലാഹുമ്മ ഇശ്ഫി അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക. അല്ലാഹുവേ, നിന്റെ ശിഫയല്ലാത്ത മറ്റൊരു ശിഫയില്ല, നീയാണ് ശിഫ നൽകുന്നവൻ, നീയാണ് ഷാഫി എന്ന് ആത്മാർത്ഥമായി ദുആ ഇരക്കണം. അതാണ് നമ്മൾ രണ്ടാമതായി ചെയ്യേണ്ടത്. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ ഖുർആൻ എടുത്തു പറഞ്ഞു. അവിടെ അയ്യൂബ് നബി അസുഖം ബാധിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് വരാവുന്ന ഏറ്റവും വലിയ അസുഖം എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവർ നമ്മെ നോക്കുന്നത് ഭയപ്പെടുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ പോകുന്നത് അപമാനിതനാവുന്നത്, നമ്മളെ ഒരാൾ കാണുമ്പോൾ നമ്മളെ നോക്കിക്കൊണ്ട് പുച്ഛിച്ച് മാറുന്നത്, ഇതാണ് ഏറ്റവും അപമാനകരമായ സുഖം, അല്ലെ? എനിക്ക് ചിക്കൻ ബോക്സ് ഉണ്ട്, ശരീരം മുഴുവനും ഇതാ കുരുക്കൾ വന്നത് അത് പൊട്ടിപ്പഴുത്ത് ദുർഗന്ധമായി ഞാൻ ഈ പള്ളിയിലേക്ക് വന്ന് ഒരാൾ അടുത്തിരുന്നാൽ അയാൾ മയം എഴുന്നേറ്റ് അവിടുന്ന് മാറും. എന്താ കാര്യം? എന്റെ ശരീരത്തിന് സ്മെല്ലാം, അത് പകർന്നു പിടിക്കും, അല്ലേ? ഞാൻ മൗലവിയാണ് ഉസ്താദാണെന്ന എന്ന വിഷയമല്ല, എന്നെ ഇമാമ നിർത്തൂല, ഇയാൾ ഇന്ന് ഖുതുബക്ക് വരണ്ടെന്ന് പറയും, എന്റെ വീട്ടിലേക്ക് ആരും വരില്ല, എന്റെ വീടിന്റെ വാതിക്കൽ കൂടി പോയിരുന്ന ആളുകൾ വഴിമാറിപ്പോകും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ? വസൂരി രോഗം ഒരു കാലഘട്ടത്തിൽ വന്നാൽ മരണം പോലും സംഭവിക്കുമായിരുന്നു. ഇതേപോലെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും പുഴുക്കൾ വന്ന് ആ പുഴുക്കൾ ഇതാ ചീഞ്ചലമായി പുറത്തേക്ക് വരുമ്പോ അയ്യൂബ് നബിയുടെ മക്കൾ മരിച്ചു പോയപ്പോഴും അയ്യൂബ് നബിയുടെ സമ്പത്ത് തകർന്നു പോയപ്പോഴും ഇല്ലാത്ത സങ്കടമാണ് അയ്യൂബ് നബിക്ക് രോഗം കൊണ്ടുണ്ടായത്. ആ സമയത്ത് അയ്യൂബ് നബി ദുആയിരുന്നു, അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ദുർറു വഅന്ത അർഹമുർ റഹിമീൻ. പടച്ചവനെ, എനിക്ക് ദുർറു ബാധിച്ചു പോയി. വഅന്ത അർഹമുർ റാഹിമീൻ, നീ റഹ്മാനാണ് റബ്ബേ. നാട്ടുകാരൊഴിവായി, കുടുംബക്കാരൊഴിവായി, അയൽവാസികളൊഴിവായി, സ്നേഹിതന്മാരൊഴിവായി, ഭാര്യ മാത്രമേ ഉള്ളൂ. അപ്പോഴും പറയുന്നു അന്ത അർഹമുർ റാഹിമീൻ. അങ്ങനെ പറയണമെങ്കിൽ അതുപോലൊരു ഈമാൻ വേണം. ഞാൻ പല പ്രാവശ്യം ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അയ്യൂബ് നബിയുടെ പ്രാർത്ഥന അന്ന് സ്വീകരിച്ചു. കുടിക്കാനും കുളിക്കാനുള്ള നീരുറവകൾ കൊടുത്തു, കുടിക്കാനുള്ളവയിൽ നിന്ന് കുടിച്ചു, കുളിക്കാനുള്ളവയിൽ നിന്ന് കുളിച്ചു. അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ അഴുക്കുകളും പുഴുക്കളുമുള്ള ശരീരത്തിൽ നിന്ന് മുക്തി കൊടുത്ത് സുന്ദരനായി ആരോഗ്യമുള്ള ശരീരം നൽകി പുറത്തേക്ക് വന്നപ്പോ ഭാര്യ ചോദിച്ചു, ഇത് ആരാണ്? അങ്ങോട്ട് കയറിപ്പോയ മനുഷ്യനല്ലല്ലോ ഇത്, ഞാൻ അയ്യൂബാണ്. ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയെന്ത്? വെട്ടുകിളികളെ ഇറക്കി. എങ്ങനെയുള്ള വെട്ടുകിളികൾ? ജറാദും മിൻ ദഹബ്, സ്വർണത്തിന്റെ സ്വർണം, പത്തരമാറ്റുള്ള സ്വർണ്ണമല്ല, അതിനേക്കാൾ ഗാംഭീര്യമുള്ള പടച്ചവൻ ഇറക്കി കൊടുത്ത സ്വർണം. അതൊക്കെ ഇങ്ങനെ കൂട്ടിവെച്ച് എല്ലാം കഴിഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാണ്, അലം അകുൻ അഗ്നിയതുക യാ അയ്യൂബ് അമ്മാ തറാ. അയ്യൂബേ കണ്ടോ, ഞാൻ നിന്നെ പണക്കാരനാക്കിയില്ലേ? അപ്പൊ അയ്യൂബ് നബി പറയാണ്, ബലാ വഇസ്സതിക യാ അല്ലാഹ്, നിന്റെ ഇസ്സത്ത് കൊണ്ടാണ് റബ്ബേ ഇതുണ്ടായത്. വലാകിൻ ലാ ഗിനാ ബി അൻ ബറകതിക, നിന്റെ ബർക്കത്തില്ലെങ്കിൽ ഒരു ഇസ്സത്തും ഇല്ല റബ്ബേ, ഇതാ അദ്ദേഹം പറഞ്ഞത്. അപ്പോ അള്ളാഹിനോട് ദുആയിലേക്കാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഞാനൊരിക്കലേ സ്കൂളിൽ നിന്ന സമയത്ത് ഒരു ഡോക്ടർ എന്നെ വിളിച്ചു. നമ്മുടെ ഈ ഭാഗത്തുള്ള ഡോക്ടറാണ്. അന്ന് ആ സമയത്ത് വാക്സിൻ എടുക്കുന്ന സമയമാണ്. ചില ആളുകൾ പറഞ്ഞു, എന്ത് വാക്സിൻ എടുക്കണ്ട, പടച്ചവൻ വരുത്തിയത് ചികിത്സിക്കണ്ട, അത് അങ്ങനെ അങ്ങോട്ട് മാറിക്കോളും. അങ്ങനെയല്ല. മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ശിഫാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗമിറക്കിയാൽ ഇല്ലാ അൻസല ലഹു ശിഫാ, അതിന് എന്തുണ്ട്? മരുന്നുണ്ട്. ഒരു രോഗമിറക്കിയാൽ ആ രോഗത്തിന് മരുന്നുണ്ട്. ഇന്നല്ലാഹ ലം യുൻസിലു ദാഅൻ, അല്ലാഹു തആല രോഗമിറക്കുന്നില്ല. ഇല്ലാ അൻസല ഔ ഖലഖ ലഹു ദവാ, മരുന്ന് സൃഷ്ടിക്കാതെ. അലിമഹു മൻ അമില, അലിമഹു മൻ അലിമഹു, ആ മരുന്ന് മനസ്സിലാക്കുന്നവൻ മനസ്സിലാക്കും. അതായത് പെട്ടെന്ന് അതിന്റെ മരുന്ന് കിട്ടണമെന്നില്ല, പക്ഷെ എല്ലാ അസുഖത്തിനും എന്തുണ്ട്? മരുന്നുണ്ട് എന്നാണ്. ഒന്നിന് മാത്രം മരുന്നില്ല. എന്താണ്? അൽ മൗത്ത്, മരണം. ഹൃദയം മാറ്റിവെക്കാൻ ശ്രമിക്കുന്നു, കരള് മാറ്റിവെക്കുന്നു, കിഡ്നി മാറ്റിവെക്കുന്നു, തലച്ചോറ് മാറ്റിവെക്കാൻ പറ്റുമോ എന്ന് പരിശോധിക്കുന്നു.
പക്ഷേ അൽ മൗത്ത്, മരണം മാറ്റിവെക്കാൻ പറ്റൂല. മരണം മാറ്റിവെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഹിറ്റ്ലർ മരിക്കില്ല, മുസോളിനി മരിക്കില്ല, ഫിർഔൻ മരിക്കില്ല, ഹാമാൻ മരിക്കില്ല, നെപ്പോളിയൻ മരിക്കില്ല, ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കില്ല, അതേപോലെ ഇബ്രാഹിം നബി മരിക്കില്ല, അതേപോലെ തന്നെ ഇസ്മായിൽ നബി മരിക്കില്ല, ഒരൊറ്റ പ്രവാചകനും മരിക്കില്ല. ലോകം കണ്ട പ്രവാചകന്മാർ മരിക്കുമായിരുന്നില്ല, സ്വഹാബത്ത് മരിക്കുമായിരുന്നില്ല, ലോകത്തെ അടക്കി ഭരിച്ച ഭരണാധികാരികൾ മരിക്കുമായിരുന്നില്ല. അൽ മൗതു ബാബുൻ, മരണം ഒരു കവാടമാണ്. യാ ലൈത ശിഅരി ബഅദൽ മൗതി മദ്ദാറു. എന്താണ് ആ മരണമെന്ന ആ വീടിന് ശേഷം, ആ കവാടത്തിന് ശേഷം എന്താണ് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് മരണമെന്നതിന് മാത്രം മരുന്നില്ല. ഇനി അതേപോലെ സഹോദരങ്ങളെ, അസുഖം ബാധിക്കുമ്പോ ചികിത്സിക്കുന്നതിന് പകരം ചില ആളുകൾ ഊതിക്കെട്ടാൻ പോകും. നമുക്കത് പാടില്ല. നൂലുകെട്ടല്, വെള്ളത്തിൽ ഊതിക്കെട്ടല്, ഖുർആനാണെങ്കിലും അല്ലാത്തതാണെങ്കിലും അത് കണിയാൻ്റെ അടുത്തും പോകാൻ പാടില്ല, സാഹിറിൻ്റെ അടുത്തും പോകാൻ പാടില്ല. ഉസ്താദാണെങ്കിലും മൗലവിയാണെങ്കിലും പള്ളിയിലച്ഛനാണെങ്കിലും സ്വാമിയാണെങ്കിലും ഈ നൂല് കെട്ടുന്ന പരിപാടിക്ക്, വെള്ളത്തിൽ ഊതുന്ന പരിപാടിക്ക്, ഈ സിഹിറുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് നമ്മൾ പോകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനത്ത അറാഫൻ, ഗണിച്ച് പറയുന്നവൻ എടുത്ത് ഒരാൾ പോയി, ഫസഅലഹു അൻ ഷൈഇൻ, അവനോടൊരു കാര്യം ചോദിച്ചു, ലം തുഖ്ബൽ ലഹു സ്വലാത്തൻ 40 ലൈല, 40 ദിവസത്തെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല. ഫസദ്ദഖഹു ബിമാ യഖൂൽ, അവൻ പറയുന്നത് കേട്ട് നടന്നാലോ അവൻ കാഫിറായി പോയി. കഫറ ബിമാ അൻസല അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിത് ആവർത്തിച്ച് പറയുന്നത്, നമ്മുടെ നാട്ടിൽ മാരണം കൂടുന്നു, നമ്മുടെ നാട്ടിൽ ഇതേപോലെയുള്ള ആളുകൾ, ഈ മന്ത്രവാദികൾ വർദ്ധിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇങ്ങനെയുള്ള ഏർപ്പാടിനൊന്നും പോകാൻ പാടില്ല. അള്ളാഹുൽ തവക്കുലാക്കി മുന്നോട്ട് പോവുക. പിന്നെ നമുക്ക് അള്ളാഹു റസൂൽ പഠിപ്പിച്ച മന്ത്രങ്ങളുണ്ട്. ഫലക്ക്, നാസ്, ഇഖ്ലാസ്. അറിയാത്ത ആളുകൾ ഇന്ന് തന്നെ പോയി പഠിക്കണം. ഇത്രയും കാലമായിട്ട് ഫലക്കും നാസും ഇഖ്ലാസും ഓതാൻ അറിയില്ലേ നമുക്ക്? കിടക്കാൻ നേരത്ത് ചെല്ലുക, ഓതി ഊതി കയ്യിലൂതി ശരീരത്തിൽ തടവുക, നിസ്കാര ശേഷം ഓതുക. ഇതൊക്കെ റസൂൽ പഠിപ്പിച്ചു. എന്താണ്? വിഖായത്തും മിനശ് ശൈത്വാൻ, ശൈത്വാൻ എന്നുള്ള സംരക്ഷണമാണ് ആയത്തുൽ കുർസി, ആമന റസൂൽ. അതേപോലെ കുട്ടികൾക്ക് ഒരു പ്രയാസം, ഒരു ഞെട്ടല്, പ്രയാസമൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഉടനെ നൂല് കെട്ടാനും ചരട് കെട്ടാനും ഒക്കെ അല്ല പോകേണ്ടത്, പള്ളിയിൽ പോയി ഉസ്താദിനെ കാണാൻ അന്നുമല്ല പോകേണ്ടത്. മറിച്ച് എന്താ നമ്മൾ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിക്കും ഇബ്രാഹിം നബിയും പഠിപ്പിച്ച മന്ത്രമുണ്ട്. ഹസൻ റളിയല്ലാഹു അൻഹുവിനും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനും റസൂല് കൊടുത്ത മന്ത്രമുണ്ട്. ആ മന്ത്രം എന്താണ്? അഊദു ബികലിമാത്തില്ലാഹി താമ്മ വമിൻ ശർരി അഊദു ബികലിമാത്തില്ലാഹി വമിൻ കുല്ലി ശൈത്വാനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി അതേപോലെ സഹോദരങ്ങളെ, രോഗം വന്നാൽ പല ആളുകളും നിസ്കാരം ഒഴിവാക്കും. ചില ആളുകൾക്ക് നിസ്കാരത്തിൽ ചില തട്ടിപ്പുകളുണ്ട്. അതായത് പ്രത്യേകിച്ച് തറാവീഹ് നമസ്കാരമൊക്കെ ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ നിസ്കരിക്കണം. നിസ്കരിക്കാനുള്ള ആരോഗ്യമുണ്ട്, ചെറിയൊരു പ്രയാസമൊക്കെ കാണുന്നുണ്ടാവും, എങ്കിലും എന്ത് ചെയ്യും? കസേരയിട്ട് നിസ്കരിക്കും. ഈ കസേരയിട്ട് നിസ്കരിക്കുന്നതിന്റെ വിധി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? സൊഫ് പൊട്ടാൻ പാടില്ല. കസേര എങ്ങനെ ഇട്ടാലും സൊഫ് മുറിയും, കയറ്റിയിട്ടാലും സൊഫ് മുറിയും, ഇറക്കിയിട്ടാലും സൊഫ് മുറിയും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് സൊഫിനെ ബാധിക്കാത്ത രീതിയിൽ ഏതെങ്കിലും ഒരു സൈഡിലാക്കി കസേര ഇടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ കുർസിയി അലൽ മഖഅദി, ഇരിപ്പിടത്തിന്റെ മുകളിൽ ഇരുന്ന്, കസേരയുടെ മുകളിൽ ഇരുന്ന് നിസ്കരിച്ചതായി ചില റിപ്പോർട്ടുകളിൽ നിന്നും കാണാൻ കഴിയില്ല. റസൂൽ നിസ്കരിച്ചത് നിലത്തിരുന്ന് തന്നെയാണ്. ഇനി അങ്ങനെ ഇരിക്കാൻ പ്രയാസമുള്ളവർ കസേരയിലിരുന്നാൽ ഫലാ ബഅസ, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ നിന്ന് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ നിന്ന്, ഇരുന്നാണെങ്കിൽ ഇരുന്ന്, കിടന്നാണെങ്കിൽ കിടന്ന്, ഒന്നും എടുക്കാൻ പറ്റില്ലെങ്കിൽ തയ്മം ചെയ്ത് എങ്ങനെയാണോ അങ്ങനെ നിസ്കരിക്കണം, ബോധം പോകുന്നത് വരെ. അത് രോഗികൾ പ്രത്യേകം മനസ്സിലാക്കണം. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി നിസ്കാരമില്ല, അങ്ങനെയല്ല. നമ്മൾ വെന്റിലേറ്ററിൽ കിടന്നാൽ ബോധമുണ്ടോ? ആ കിടക്കുന്ന കിടപ്പിൽ അത് നമ്മൾ പഠിച്ചു വെക്കണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ കാലും കയ്യും സ്ട്രോക്ക് വന്ന് തളർന്നുപോയി, ബോധമുണ്ട്, വെന്റിലേറ്ററിലാണ്, അബോധാവസ്ഥയിലല്ല എങ്കിൽ ഒന്നുമെടുക്കാൻ നമുക്ക് നിർവാഹമില്ല, തൈമം ചെയ്യാൻ കൈപൊക്കുന്നില്ല, പോട്ടെ നമ്മുടെ മലവും മൂത്രവും ഉണ്ടെങ്കിൽ അത് വൃത്തിയാക്കാൻ ആളില്ലെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യാൻ? ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അള്ളാഹു നമുക്ക് നൽകിയതേ പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹു നമ്മളോടൊന്നും നിർബന്ധിക്കുന്നില്ല, നമ്മുടെ കഴിവിൽപ്പെട്ടത് മാത്രമേ റബ്ബ് പറയുന്നുള്ളൂ. അതുകൊണ്ട് ആ സമയത്ത് പോലും കിടന്നിട്ടാണെങ്കിലും നമ്മൾ നിസ്കരിക്കണം. അത് നമ്മുടെ വാപ്പമാരോടും ഉമ്മമാരോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇതാണ് ഇന്ന് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ ഒരു സംഘം ആളുകളെ സ്വർഗത്തിലേക്കും മറുസംഘം ആളുകളെ നരകത്തിലേക്കും കൊണ്ടുപോകുമ്പോൾ സ്വർഗം നൽകുന്നവരിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ പരലോക ജീവിതം വിജയകരമായ സ്വർഗം ലഭിക്കുന്ന ജീവിതമാക്കി നീ മാറ്റണേ റഹ്മാനെ. അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മഹാവ്യാധികളിൽ നിന്നും മാരകമായ അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ മക്കളെ സ്വാലിഹായ മക്കളാക്കണേ റഹ്മാനെ. നല്ല കുടുംബജീവിതം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അകന്നുപോയ ഹൃദയങ്ങളെ നീ കൂട്ടിയിണക്കണേ റഹ്മാനെ. അള്ളാഹുവെ എല്ലാവിധ പരീക്ഷണങ്ങളെയും അതിജീവിക്കാനുള്ള വിശ്വാസപരമായ കരുത്ത് മുസ്ലിം ഉമ്മത്തിന് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. കലിമ ചൊല്ലി മരിക്കുന്നവർ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ ദാദാ. അല്ലാഹുമ്മ للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.